ക്ഷിപ്രപ്രസാദിനി ponkunnam പുതിയകാവിലമ്മയുടെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി മീനച്ചൽ കല്ലമ്പള്ളി ഇല്ലത്ത് വിശാഖ നാരായണൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. ഉത്സവത്തിന്റെ മൂന്നാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ ഉഷപൂജ, കലശാഭിഷേകം, ശ്രീഭൂതബലി തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. തുടർന്നായിരുന്നു ശ്രീബലി. നാദസ്വരവും തവിലും അകമ്പടിയായി. ഉച്ചയ്ക്ക് ഉത്സവബലി ദർശിക്കുന്നതിനും നിരവധി ഭക്തർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഉച്ചയ്ക്ക് ഉത്സവബലിയും ദർശനവും നടക്കും. വ്യാഴാഴ്ചയാണ് കുംഭഭരണിയും തിരുവാറാട്ടും. അന്നേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്കാണ് കുംഭകുട നൃത്തം. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളിപ്പും നടക്കും. ആറു മണിക്ക് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്ര ചിറയിൽ തിരുവാറാട്ട് നടക്കും. രാത്രി ഒരു മണിക്ക് നടക്കുന്ന ആറാട്ട് വരവ് എതിരേൽപ്പിന് ശേഷം തിരുവുത്സവത്തിന് കൊടിയിറങ്ങും. News bureau, Ponkunnam.